എല്ലാവർക്കും നമസ്കാരം പൃഥ്വി കിർപ്പണി നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു ഫാമിലസ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഐ കോഫിയുടെ റിസൾട്ടാണ് അപ്പോൾ മുമ്പ് നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റ് റിസൾട്ട് കിട്ടിണ്ടായിരുന്നു നിങ്ങൾ എന്താ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക അതുപോലെ തന്നെ ആൻഡ് ആൻഡർ ടോം ടു ഷെയർ ചെയ്യുക അപ്പോൾ നമുക്ക് ഈ ഐ കോഫി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് പ്രമേഹം അപ്പോൾ ഒത്തിരിയേകം മരുന്നുകൾ കൺസ്യൂം ചെയ്യുന്നുണ്ട് പക്ഷെ അതൊന്നും പലരും ഒരുപാട് ആൾ ചോദിക്കുക വേറെ നെമ്പതി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം അപ്പൊ നമുക്ക് ഇന്ന് പ്രമേഹം പരിഹരിക്കുന്നവർക്ക് വേണ്ടിട്ട് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ഐ കോഫി എന്ന പ്രൊഡക്റ്റ് അപ്പൊ ആ ഐ കോഫി ഉപയോഗിച്ചിട്ട് ലൈഫിൽ വളരെ അധികം മാറ്റുകൾ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് കൂടുതലുള്ളത് അപ്പൊ ടീച്ചറാണ് അംഗരാ ടീച്ചറാണ് ടീച്ചർ പേര് രമാദേവി തൃശൂർ ആലപ്പുഴ ആലപ്പാടാണ് സന്ദേശം അപ്പൊ നമുക്ക് എന്താണ് ഈ ഐ കോഫി കഴിക്കുന്നതിനു ശേഷം അല്ലെങ്കിൽ കഴിക്കുന്നതിന് മുമ്പും ഉണ്ടായിരുന്ന മാറ്റം എന്താ ടീച്ചറോ ചോദിക്കാം ഷമായി എനിക്ക് ഷുഗറായിരുന്നു ഞാനപ്പോൾ അതിൻ്റെ കാൽത്തരിപ്പ് വേദന ഇങ്ങനെയൊക്കെയായിരുന്നു വളരെ വിലയില്ലായിരുന്നു ഇപ്പോൾ ഞാൻ എൻ്റെ രണ്ട് കഴിച്ചു ഇപ്പം ഞാൻ വളരെയധികം എൻ്റെ കാൽത്തരിപ്പിനൊക്കെ ഈ മറക്കാനും ഇല്ല അതെന്നാണ് ഷുഗർ പിന്നെ ഈ ഷുഗർ എനിക്ക് മുന്നൂറ് അതില്ലായിരുന്നു ഇപ്പം എനിക്ക് കഴിഞ്ഞ മാസം ഇരുന്നൂറ്റി അറുപതായിരുന്നു ഇപ്പം ഇരുന്നൂറ്റി ഇരുപതായി പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇരുന്നൂറ്റി ഇരുപതാണ് എനിക്കതിന് വളരെ സന്തോഷം യും മാറ്റില്ല ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല ചോറ് എനിക്ക് വളരെ കൂടുതലായിരുന്നു ആദ്യം നമ്മളെന്തായിരുന്നു കഴിഞ്ഞ മാസം ഇരുന്നൂറ്റി അറുപതായിരുന്നു അറുപത് ഓക്കെ നമ്മളായി കോഫി ഉപയോഗിച്ച ഒരു നമ്മളെ മഞ്ഞളി ടീച്ചറായ ദേശീരിയൻസ് നമ്മളെ ഒരുപാട് ഇഷ്യൂസ് നമ്മുടെ ഡെയിലി ലൈഫിലോ അതുപോലെ തന്നെ ശാരീരികമായിട്ട് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് റെമഡി അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇൻഡസ്ട്രിയുടെ ഈ പറയും ഐ കോഫ് എന്ന പ്രോഡക്റ്റ് നമുക്ക് വിളിക്കാം അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങൾ എങ്ങനെ വാങ്ങാം എവിടെ നമുക്ക് കോൺടാക്ട് ചെയ്യേണ്ടത് കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ടെന്നൊക്കെയൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെഷീൻ